നമസ്കാരം. പേടിപ്പിച്ചു നിർത്തി കാര്യം കാണാൻ മിടുക്ക്. കേരളത്തിലെ ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് അത് കുറച്ചധികമാണ്. സ്വന്തം പാർട്ടിയിൽ തലതൊട്ടപ്പന്മാരായ നേതാക്കളെ പേര് വിളിക്കുന്നതും മാന്യമര്യാദയ്ക്ക് ജോലി ചെയ്യുന്നവരുടെ തലമണ്ടയ്ക്ക് കയറുന്ന തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ മുതൽ ഗവർണറെ പോലും തല്ലാൻ മടിക്കാത്ത SFI പിള്ളേരുടെ മാർഗനിർദ്ദേശിയായ സഖാവ് ആർഷോയും മുഖ്യനും കഴിഞ്ഞ ദിവസം സർക്കാർ ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്ന് വിളിച്ചു പറഞ്ഞ സഖാവിന്റെ പരാമർശം ഉൾപ്പെടെ അതിന്റെ തെളിവായി മാറുന്നു. അധികാരം കയ്യിലുണ്ടെന്നുള്ള ധൈര്യത്തിൽ ജനങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഒരേപോലെ സ്വന്തം ചെൽപ്പടിയിൽ നിർത്തുക എന്നതാണ് ഈ സഖാക്കന്മാരുടെ എല്ലാം പ്രധാന ഉദ്ദേശം. തങ്ങൾ പറയുന്നത് അതേപടി അനുസരിക്കണം. അനുസരിച്ചിട്ടില്ല എങ്കിൽ ജീവൻ രക്ഷാ പ്രവർത്തനം മുതൽ ആക്രമണങ്ങളുടെ വിവിധ വേർഷൻ തങ്ങൾ പുറത്തെടുത്തു കൊണ്ടുവരും എന്നുള്ള തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഈ സഖാക്കന്മാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അതിനാൽ അവരെ പേടിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കും എന്നതാണ് യാഥാർത്ഥ്യം. അതാണിപ്പോൾ പത്തനംതിട്ടയിലെ അടവി ഇക്കോ ടൂറിസം സെന്ററുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംഭവ വികാസങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ആദ്യം സമരം ചെയ്ത് അടപ്പിച്ചു, പിന്നീട് അത് തുറപ്പിക്കുന്നു. വല്ലാത്തൊരു നാടായി മാറുന്നുണ്ട്. അല്ല, അങ്ങനെ ഒരു വല്ലാത്തൊരു നാടാക്കി മാറ്റുന്നുണ്ട് കേരളത്തെ സഖാക്കന്മാർ എന്നായിരിക്കും കൃത്യമായി പറയേണ്ടത്. എന്തായാലും ഇപ്പോൾ CPM-ന്റെ ഭീഷണി മൂലം അടച്ച അടവി ഇക്കോ ടൂറിസം സെന്റർ പുനഃപ്രവർത്തിക്കാൻ വേണ്ടി തുറക്കാൻ ധാരണയായിട്ടുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഉന്നതതല നിർദ്ദേശത്തിന് ജീവനക്കാർ വഴങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. CPM പ്രാദേശിക നേതൃത്വവുമായുള്ള പ്രശ്നം പരിഹരിക്കുമെന്നും ജീവനക്കാർക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. വനഭൂമിയിൽ സ്ഥാപിച്ച CITU കൊടിമരം നീക്കിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്ന ഭീഷണിപ്പെടുത്തി CPM Thannithode panchayat committee Utharakumaram Peroor forest സ്റ്റേഷനിന് നടത്തിയിട്ടുള്ള പ്രതിഷേധ മാർച്ചിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം അടവി ഇക്കോ ടൂറിസം അടച്ചു എന്ന് കാണിച്ചുകൊണ്ട് DFO ഉത്തരവിറക്കിയത്. സംഭവം വാർത്തയായതോടെ വനം വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജീവനക്കാരെ അനുനയിപ്പിച്ചു എന്നാണ് വിവരം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടുന്ന നടപടികൾ എടുക്കാമെന്ന് ജീവനക്കാർക്ക് ഉദ്യോഗസ്ഥർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പിന്നാലെ DFO eco tourism centre തുറക്കാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൂടാതെ വനം വകുപ്പ് ജീവനക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുമെന്നാണ് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയും ഉറപ്പ് നൽകിയിരിക്കുന്നത്. പലപ്പോഴും വനം വകുപ്പ് ജീവനക്കാർക്കെതിരെ ഉണ്ടാകുന്ന ഭീഷണികൾ, അതും ഇത്തരത്തിലുള്ള ഭീഷണികൾ പോലീസ് കേസെടുക്കുന്നില്ല എന്ന് നേരത്തെ ജീവനക്കാർ വ്യക്തമാക്കിയെങ്കിൽ പോലും ഇപ്പോൾ ആ അതേ അവസ്ഥ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കോന്നി, റാന്നി മേഖലകളിൽ സുരക്ഷിതമായി തങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നും തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ടെന്നും ഈ ഉദ്യോഗസ്ഥർ പലപ്പോഴായി ഉദ്യോഗസ്ഥ വൃത്തങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ കേസെടുത്തില്ല എങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും ജീവനക്കാർ വ്യക്തമാക്കിയിരുന്നു. കൊടിമരം നീക്കിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്നും യൂണിഫോം ഇല്ലാതെ പുറത്തിറങ്ങുമ്പോൾ കൈകാര്യം ചെയ്യുമെന്നുമെല്ലാം ഉന്നയിച്ചുകൊണ്ടുള്ള ഭീഷണി പ്രസംഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. യൂണിഫോമിൽ കയറി തല്ലാത്തത് കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ടാണ്. സമാധാനപരമായി സംഘടന രൂപീകരിക്കുമെന്നും എതിരെ വന്നാൽ യൂണിഫോം ഇടാത്ത സമയമുണ്ടല്ലോ, അത് ഓർമ്മ വേണമെന്നും എങ്ങനെയുള്ള പ്രസംഗമായിരുന്നു കഴിഞ്ഞ ദിവസം ലോക്കൽ സെക്രട്ടറി നടത്തിയത്. നെഞ്ചത്ത് കൊടി നാട്ടാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, കാടിനെ സേവിക്കുന്നവർ നാടിനെ സേവിക്കാൻ വരേണ്ട എന്നെല്ലാം പ്രസംഗത്തിൽ ഉണ്ടായിരുന്നു. CITU ജില്ലാ സെക്രട്ടറി S ഹരിദാസിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇങ്ങനെയൊരു പ്രസംഗം നടന്നത്. ഇത്ര വലിയ ആക്രമണ പ്രസംഗം നടന്നിട്ടും ഭീഷണി സന്ദേശം ഉണ്ടായിട്ടും ആ സഖാവ് ഇന്നും നെഞ്ചുവിരിച്ച് നടക്കുകയാണ്. ആ സഖാവിനെതിരെ ഒരു നടപടി എടുത്തിട്ടില്ല എന്നതാണ് ഈ നാട്ടിലുള്ള പോലീസുകാരൊക്കെ നോക്കുകുത്തികളാകുകയാണോ എന്നുള്ള സംശയം ശക്തമാക്കുന്നത്.